നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് റഷ്യയിൽ രാജാധികാരം അവസാനിക്കുന്നതും തൊഴിലാളി വർഗം അധികാരത്തിലെത്തുന്നതും എങ്ങനെയാണ് എന്നാണ്. 1917 മാർച്ച് 8-ന് ഏകാധിപത്യം നശിക്കട്ടെ, ശ്രദ്ധിക്കുക, ഏകാധിപത്യം നശിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി സ്ത്രീ തൊഴിലാളികൾ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പെട്രോഗ്രാദിൽ പണിമുടക്കും മാർച്ചും നടത്തി. ഇതിനെ നേരിടാൻ അയച്ച പട്ടാളക്കാർ തൊഴിലാളികളുടെ പക്ഷത്ത് ചേർന്നു. സാർ നിക്കോളാസ് രണ്ടാമനെ 1917 മാർച്ച് 15-ന് സ്ഥാനഭ്രംഷ്ടനാക്കിക്കൊണ്ട് മെൻഷെവിക്കുകളുടെ നേതാവായ അലക്സാണ്ടർ കെരൻസ്കിയുടെ കീഴിൽ ഒരു താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിച്ചു. ഈ വിപ്ലവമാണ് ഫെബ്രുവരി വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് റഷ്യയിൽ രാജാധികാരം അവസാനിച്ചത്? 1917 മാർച്ച് 8-ന് ഏകാധിപത്യം നശിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സ്ത്രീ തൊഴിലാളികൾ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പെട്രോഗ്രാദിൽ പണിമുടക്കും മാർച്ചും നടത്തി. ഇതിനെ നേരിടാനായിട്ട് രാജാവ് അയച്ച പട്ടാളക്കാർ അവർ തൊഴിലാളികളുടെ പക്ഷത്ത് ചേർന്നു. സാർ നിക്കോളാസ് രണ്ടാമനെ 1917 മാർച്ച് 15-ന് സ്ഥാനഭ്രംഷ്ടനാക്കിക്കൊണ്ട് മെൻഷെവിക്കുകളുടെ നേതാവായ അലക്സാണ്ടർ കെരൻസ്കിയുടെ കീഴിൽ ഒരു താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിച്ചു. ഈ വിപ്ലവമാണ് ഫെബ്രുവരി വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. തൊഴിലാളി വർഗം സർവാധിപത്യത്തിലേക്ക്. റഷ്യൻ വിപ്ലവത്തെ പൂർണ്ണതയിലേക്ക് എത്തിച്ചത് ബോൾഷെവിക് പാർട്ടിയുടെ നേതാവ് ലെനിനായിരുന്നു. താൽക്കാലിക ഗവൺമെന്റ് മുതലാളിമാരുടേതാണെന്നും അത് ജനങ്ങൾക്ക് സമാധാനവും ഭക്ഷണവും സ്വാതന്ത്ര്യവും അനുവദിക്കുകയില്ലെന്നും അതിനാൽ എന്താണ് അതിൻ്റെ സ്ഥാനത്ത് സോവിയറ്റുകളുടെ ഗവൺമെന്റ് വരണമെന്നും അദ്ദേഹം വാദിച്ചു. അദ്ദേഹം പുതിയ ആശയങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു. അപ്പം എന്താണ് റഷ്യൻ വിപ്ലവത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിച്ചത് ബോൾഷെവിക് പാർട്ടിയുടെ നേതാവ് ലെനിനായിരുന്നു. താൽക്കാലികമായിട്ടുള്ള ഗവൺമെന്റ് അത് മുതലാളിമാരുടേതാണെന്നും ജനങ്ങൾക്ക് സമാധാനവും ഭക്ഷണവും സ്വാതന്ത്ര്യവും ഒന്നും അത് അനുവദിക്കുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്ഥാനത്ത് സോവിയറ്റുകളുടെ ഗവൺമെന്റ് വരണമെന്നുമാണ് അദ്ദേഹം വാദിച്ചത്. അദ്ദേഹം പുതിയ ആശയങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു അല്ലേ? അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ എന്താണ്? ഭൂമി അത് കർഷകർക്കാണ്, ഭക്ഷണം പട്ടിണി കിടക്കുന്നവർക്കാണ്, സമാധാനമോ അതെല്ലാവർക്കുമാണ്, അധികാരം തൊഴിലാളി കൗൺസിലുകൾക്കാണ്, അതായത് സോവിയറ്റുകൾക്കാണ്. ഇതായിരുന്നു ലെനിൻ്റെ പ്രധാനപ്പെട്ട ആശയം. ഈ ലക്ഷ്യം നേടിയെടുക്കുന്നതിനായിട്ട് രൂപീകരിച്ച സൈനിക വിഭാഗമായിരുന്നു ചുവപ്പ് കാവൽ സേന അല്ലെങ്കിൽ റെഡ് ഗാർഡ്. ബോൾഷെവിക് സംഘങ്ങൾ തപാൽ, ടെലിഫോൺ കേന്ദ്രങ്ങൾ, തീവണ്ടി സ്റ്റേഷനുകൾ, ബാങ്കുകൾ എന്നിങ്ങനെ പെട്രോഗ്രാദിലെ പ്രധാന സ്ഥലങ്ങളെല്ലാം പിടിച്ചെടുത്തു. അതിനുശേഷം താൽക്കാലിക ഗവൺമെന്റിന്റെ ആസ്ഥാനമായ ശൈത്യകാല രാജധാനിയും കൈവശപ്പെടുത്തി. ഇതോടെ അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിലുള്ള താൽക്കാലിക ഗവൺമെന്റ് പുറത്താവുകയും ഈ ഒരു വിപ്ലവത്തെ ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെടുകയും ചെയ്തു. അപ്പൊ എന്താണ് ലെനിൻ്റെ ആശയങ്ങളുണ്ട്. ഭൂമി അത് കർഷകനാണ്, ഭക്ഷണം പട്ടിണി കിടക്കുന്നവർക്കാണ്, സമാധാനം അതെല്ലാവർക്കും വേണം, അധികാരം തൊഴിലാളി കൗൺസിലുകൾക്കാണ്, അതായത് സോവിയറ്റുകൾക്കാണെന്ന്. ഈ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ലെനിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഒരു സൈനിക വിഭാഗമായിരുന്നു ചുവപ്പു കാവൽ സേന അഥവാ റെഡ് ഗാർഡ് എന്ന് പറയുന്നത്. ബോൾഷെവിക് സംഘങ്ങൾ തപാൽ ടെലിഫോൺ കേന്ദ്രങ്ങളും തീവണ്ടി സ്റ്റേഷനുകളും ബാങ്കുകളും അങ്ങനെ പെട്രോഗ്രാദിലെ പ്രധാന സ്ഥലങ്ങളെല്ലാം പിടിച്ചെടുത്തു. അതിനുശേഷം ഈ താൽക്കാലിക ഗവൺമെന്റിന്റെ ആസ്ഥാനമായ ശൈത്യകാല രാജധാനിയും കൈവശപ്പെടുത്തി. ഇതോടെ അലക്സാണ്ടർ കെറൻസ്കിയുടെ നേതൃത്വത്തിലുള്ള താൽക്കാലിക ഗവൺമെന്റ് പുറത്താവുകയും ഈ ഒരു വിപ്ലവത്തെയാണ് ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെടുന്നത്. എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഒക്ടോബർ വിപ്ലവം അഥവാ ഒക്ടോബർ റവല്യൂഷൻ എന്ന് അറിയപ്പെടുന്നത്. തുടർന്ന് ലെനിൻ എന്താണ് റഷ്യയെ തൊഴിലാളികളുടെ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് രൂപീകരിക്കുകയും ചെയ്തു. ഒരു കാര്യം മനസ്സിലാക്കുക, അന്താരാഷ്ട്ര കലണ്ടറിനേക്കാൾ 13 ദിവസം പിന്നിലായതുകൊണ്ടാണ് മാർച്ചിൽ നടന്ന വിപ്ലവത്തെ ഫെബ്രുവരി വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. വിപ്ലവാനന്തരം ലെനിൻ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്കിനി നോക്കാം. എല്ലാ സ്വകാര്യ ഭൂമിയും കണ്ടുകെട്ടി അവ കർഷകർക്ക് വിതരണം ചെയ്തു. എന്താണ്? സ്വകാര്യ ഭൂമി കണ്ടുകെട്ടുകയും അവ കർഷകർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. ഫാക്ടറികളുടെ നിയന്ത്രണം സോവിയറ്റുകളുടെ അല്ലെങ്കിൽ തൊഴിലാളി കമ്മിറ്റികളുടെ കയ്യിലേൽപ്പിച്ചു. ഫാക്ടറികളുടെ നിയന്ത്രണം എന്ത് ചെയ്തു? സോവിയറ്റുകളുടെ അല്ലെങ്കിൽ തൊഴിലാളി കമ്മിറ്റികളുടെ കൈകളിലേൽപ്പിച്ചു. റഷ്യയിലെ പ്രധാന സാമ്പത്തിക മേഖലകളെല്ലാം തന്നെ ദേശസാൽക്കരിച്ചു. Union of Soviet Socialist Republic രൂപീകരിച്ചു. ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് റഷ്യ പൂർണ്ണമായിട്ടും പിന്മാറുകയും ചെയ്തു. ഇവയാണ് ലെനിൻ നടപ്പിലാക്കിയ ഭരണപരിഷ്കാരങ്ങൾ. സാമ്പത്തിക മേഖലയിൽ നിരവധി വിപ്ലവകരമായിട്ടുള്ള നടപടികളാണ് ലെനിൻ സ്വീകരിച്ചത്. 1921 ലെനിൻ നടപ്പിലാക്കിയ പരിഷ്കരണമാണ് പുത്തൻ സാമ്പത്തിക നയം അഥവാ ന്യൂ എക്കണോമിക് പോളിസി. എന്താണ്? 1921 ലെനിൻ നടപ്പിലാക്കിയ പരിഷ്കരണമാണ് പുത്തൻ സാമ്പത്തിക നയം അഥവാ ന്യൂ എക്കണോമിക് പോളിസി. സ്വകാര്യ വാണിജ്യം, കൃഷി എന്നിവയിലേക്കും സ്വകാര്യ മുതൽ മുടക്കുകളിലേക്കുള്ള ഭാഗികമായ തിരിച്ചുപോക്കായിരുന്നു ഈ പുത്തൻ സാമ്പത്തിക നയം. എന്താണ്? സ്വകാര്യ വാണിജ്യം, കൃഷി എന്നിവയിലേക്കും സ്വകാര്യ മുതൽ മുടക്കിലേക്കുമുള്ള ഭാഗികമായിട്ടുള്ളൊരു തിരിച്ചുപോക്കായിരുന്നു പുത്തൻ സാമ്പത്തിക നയം. വൻ വ്യവസായങ്ങളെ ട്രസ്റ്റുകളുമായിട്ട് സംയോജിപ്പിച്ചു. അതേസമയം തന്നെ സഹകരണ മേഖലയ്ക്ക് ഗവൺമെൻറ് പ്രോത്സാഹനം നൽകി.
എന്നാൽ മുതലാളിത്തത്തിൻ്റെ പുനരുജ്ജീവനം ഉണ്ടാകാതിരിക്കുന്നതിനായിട്ട് ഗവൺമെൻറ്റിൻ്റെ കർശന നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നു. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയതിലൂടെ അദ്ദേഹം യൂണിയൻ ഓഫ് സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിനെ, അതായത് USSRനെ ലോകത്തിലെ വൻ ശക്തിയായിട്ട് വളർത്തുകയാണ് ചെയ്തത്. അപ്പോൾ 1921-ൽ ലെനിൻ നടപ്പിലാക്കിയ പരിഷ്കരണമാണ് പുത്തൻ സാമ്പത്തിക നയം അഥവാ ന്യൂ എക്കണോമിക് പോളിസി. സ്വകാര്യ വാണിജ്യം, കൃഷി എന്നിവയിലേക്കും സ്വകാര്യ മുതൽ മുടക്കിലേക്കുമുള്ള ഭാഗികമായിട്ടുള്ള തിരിച്ചുപോക്ക്. പുത്തൻ സാമ്പത്തിക നയം വൻ വ്യവസായങ്ങളെ ട്രസ്റ്റുകളുമായിട്ട് സംയോജിപ്പിക്കുകയും അതേസമയം തന്നെ എന്താണ്, സഹകരണ മേഖലയ്ക്ക് പ്രോത്സാഹനം, ഗവൺമെൻറ് പ്രോത്സാഹനം നൽകുകയും ചെയ്തു. എന്നാൽ മുതലാളിത്തത്തിൻ്റെ പുനരുജ്ജീവനം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നു. പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുന്നതിലൂടെ അദ്ദേഹം യൂണിയൻ ഓഫ് സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിനെ, അതായത് USSRനെ ലോകത്തിൻ്റെ വൻ ശക്തിയായിട്ട് വളർത്തുകയാണ് ചെയ്തത്.